ഹലോ ഗൈസ്, ഇൻസ്റ്റഗ്രാം അതിപ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയേക്കാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം റീൽസിൽ ട്രെൻഡിങ് നമ്പർ 1 ആകാനും വൈറലാകാനും വേണ്ടി ആളുകൾ ഇപ്പൊ എന്ത് കോപ്രായവും കാട്ടിക്കൂട്ടും. ആ കോപ്രായത്തിൽ ചിലത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നതാണെങ്കിൽ പോലും അവരതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അപ്പൊ ഇന്നും ഇന്നലെയുമായിട്ട് ന്യൂസ് ചാനലുകളിലൊക്കെ പ്രചരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആ ഒരു പെങ്കൊച്ച് വെറും ഒറ്റ കയ്യിലാണ് തൂങ്ങി നിൽക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ പെങ്കൊച്ചിന്റെ ജീവനും നഷ്ടപ്പെടും. മാത്രമല്ല ബാലൻസ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ആ ചെറുക്കനും കൂടി മൂക്കും കുത്തി താഴെ വീഴും. രണ്ടെണ്ണത്തിന്റെയും കാര്യം തവിട് പൊടിയാകും. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള അസുഖത്തെ നമുക്ക് Viral Mania എന്ന് വിളിക്കാം. ഇതിനെ ഒരു പൊതു അസുഖമായിട്ട് തന്നെ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പൊ ധാരാളം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വൈറലാകുക, ട്രെൻഡിങ് ആകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത്തരത്തില് ജീവൻ വരെ പണയം വെച്ച് ഓരോ ആളുകൾ ഈ ഫൂളിഷ്നെസ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടർ പറയുന്നത് കേട്ടു, ഇതിനെതിരെ എന്ത് ബോധവൽക്കരണമാണ് നടത്തേണ്ടത് എന്ന്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ബോധവൽക്കരണം നടത്തേണ്ടത്? അവിടെ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ, കൈവിട്ട് താഴെ വീണ് കഴിഞ്ഞാൽ ചത്തുപോകുമെന്ന് അറിയാത്തവരാരും അല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, മാനസികമായിട്ട് നല്ല ഫിറ്റാണ് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ട്രെൻഡിങ് നമ്പർ 1 ആകാൻ വേണ്ടി. കഴിഞ്ഞൊരു ദിവസം, 2 ദിവസം മുമ്പ് വേറൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതൊരു ക്ലിഫാണ്, ഒരു നമ്മൾ കൊക്കയാണ്, ഒരു വലിയൊരു പാറക്കെട്ടാണ്, അതിന് താഴെ കൊക്കയാണ്. അപ്പൊ അവിടെ കിടന്ന് നമ്മുടെ കാറ് റിവേഴ്സിൽ ഇട്ടുകൊണ്ട് പോവാണ്. അപ്പൊ അതും റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് ഈ വീഡിയോ ട്രെൻഡിങ് നമ്പർ 1-ലൊന്നും ആയില്ലെങ്കിൽ പോലും ആ റിവേഴ്സ് എടുത്ത വ്യക്തി എറ്റേണിറ്റിയിലേക്ക് ചെന്നു. അതായത് ഇപ്പൊ ട്രെൻഡിങ് നമ്പർ 1 ആകാൻ നോക്കി എറ്റേണിറ്റിയിലേക്ക് പോകുന്നവരാണ് അധികവും. ഈ എറ്റേണിറ്റി എന്നൊക്കെ ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞതാണെങ്കിൽ പോലും ഇതൊരു ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആൾക്കാർക്കിടയിൽ ഇപ്പൊ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു Viral Mania, വൈറലാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു Viral Mania. ഇതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക രോഗമാണ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു മാനസിക രോഗം തന്നെയാണ്. പക്ഷെ ഇതിനൊന്നും ചികിത്സയില്ല. സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന ഓരോരോ അസുഖങ്ങൾ അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങളാണിത്. പിന്നെ നമ്മൾ പണ്ട് കാലത്തൊക്കെ, പണ്ട് കാലത്തല്ല ഇപ്പോഴത്തെ കാലത്തും ജീവൻ പണയം വെച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ആ ഒരു പണി അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്തേ മാത്രമേ പറ്റത്തുള്ളൂ. അവർക്ക് വേറെ വഴിയില്ല. ആ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് എന്താ ജീവൻ പണയം വെച്ച് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ നമുക്ക് ബഹുമാനിക്കാൻ തോന്നും. പക്ഷെ ഇവരെ നമുക്ക് ഒന്നും തോന്നത്തില്ല. ഇവരോട് പ്രത്യേകിച്ച് ഒരു വികാരവും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്താണ് ഇവരിങ്ങനെ എന്നേ നമുക്ക് തോന്നത്തുള്ളൂ. പിന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നേരെ ചെന്ന് ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട. കാരണം അവരായി അവരുടെ പാടായി. ചിലപ്പോൾ ഒരു പക്ഷേ നാളെ വേറൊരു ട്രെൻഡ് ഉണ്ടായാലോ, അതായത് ട്രെൻഡിങ് നമ്പർ 1 ആകാൻ വേണ്ടിയിട്ട് വന്ന് ഉപദേശിക്കുന്നവരെ അങ്ങ് കൊന്ന് വീഡിയോ ഇടുക.
എന്തിനാ വെറുതെ നമ്മൾ അവരുടെ ഈ ഒരു വൈറൽ മാനിയക്ക് ഇരയാകുന്നത്? അപ്പൊ ഏതായാലും പറയാൻ പറ്റത്തില്ല കേട്ടോ, നാളെ ഭാവിയിൽ അങ്ങനെ ഒരു ട്രെൻഡും വരാനുള്ള സാധ്യതയുണ്ട്. ട്രെൻഡിങ് ആവണം എന്ന് മാത്രമായിരിക്കും ഇത്തരക്കാരുടെയൊക്കെ ഉദ്ദേശം. അപ്പൊ ട്രെൻഡിങ് ആവാൻ വേണ്ടി ഒരുത്തനെ കൊന്നങ്ങ് വീഡിയോ ഇടാം, ട്രെൻഡിങ് ആവത്തില്ലേ? അപ്പോൾ ഇത്തരത്തിൽ വൈറൽ മാനിയെ വെച്ച് പുലർത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാം. അപ്പൊ അതുകൊണ്ട് ഒരു നിമിഷം ചിന്തിച്ചിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടാൻ വേണ്ടിയിട്ട്. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി. കാരണം ഒരു നേരത്തെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു ട്രെൻഡിങ് ആവാൻ വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തണോ വേണ്ടയോ എന്ന് സ്വയം തീരുമാനിക്കുക. എന്നിട്ട് ഇതിനൊക്കെ മുതിർന്നിറങ്ങുക.